നമസ്കാരം. കേരള കർഷക സംഘം കടവന്ത്ര വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പുഷ്പകൃഷിയുടെ വിളവെടുപ്പ് നടത്തി.
കേരള കർഷക സംഘം കടവന്ത്ര വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പുഷ്പകൃഷിയുടെ വിളവെടുപ്പ് സി പി എം എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗം കെ വി മനോജ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ വിഭവങ്ങളും കേരളത്തിൽ തന്നെ ഉണ്ടാകുന്നില്ല എന്ന കുറവ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ കുറവ് നികത്തുന്നതിന്റെ ഭാഗമായി കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കേരളത്തിലെ കാർഷിക മേഖലയുടെ പുരോഗതി മുന്നിൽ കണ്ടുകൊണ്ട് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധി പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഓണക്കാലത്ത് ഏറ്റവും കൂടുതലായി പുഷ്പം, വിവിധ തരത്തിലുള്ള പുഷ്പങ്ങൾ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിനകത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മാർക്കറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നൂറുകണക്കിന് വരുന്ന ചെറിയ ചെറിയ പ്രദേശങ്ങൾ കെട്ടിവെച്ച് വാടകയ്ക്കെടുത്ത് അവിടെയെല്ലാം തമിഴ്നാട്ടിൽ നിന്നും മറ്റു സംസ്ഥാനത്തു നിന്നും കൊണ്ടുവരുന്ന പൂക്കളുടെ വലിയ കച്ചവടം നടക്കുന്ന സന്ദർഭമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ കേരളത്തിനകത്ത് ആവശ്യമായ പൂക്കൃഷി നമുക്ക് തന്നെ ചെയ്യാൻ കഴിയുമോ എന്ന പരീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്.
പരിസ്ഥിതി സംരക്ഷണം, വിഷമയമല്ലാത്ത ഭക്ഷണരീതി എന്നിവയുടെ ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് പുഷ്പകൃഷി നടത്തിയതെന്ന് കർഷക സംഘം ഭാരവാഹികൾ പറഞ്ഞു.
കൃഷി എന്ന് പറയുന്നത് കഠിനാധ്വാനത്തിന്റെയും ശാസ്ത്രത്തിലും സാഹിത്യത്തിലും കലയിലും എല്ലാം അധിഷ്ഠിതമായ ഒരു സംഭവമാണ്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ എഴുപത് ശതമാനം ആളുകളും കൃഷിയോ കൃഷി അനുബന്ധ വേലകളിലോ ഏർപ്പെട്ട് ജീവിതം നയിച്ചു പോകുന്നവരാണ്.
കർഷക സംഘം പ്രസിഡന്റ് പോൾ പാട്ടത്തിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ വാലൻ പീറ്റർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഈ വർഷം കൃത്യസമയത്ത് തന്നെ നമുക്ക് മറ്റേ പൂക്കൃഷി ചെയ്ത് അത് വിളവെടുത്ത് നൽകാൻ ഉള്ളൊരു സംരംഭം, അതോടൊപ്പം തന്നെ പച്ചക്കറി, ഓണത്തിനൊരു മുറം പച്ചക്കറി നമ്മളൊരു സ്കീമുണ്ട്. എങ്കിലും ഇനിയുള്ള സീസൺ ആകുമ്പോൾ മഴയെല്ലാം മാറി നല്ലൊരു സീസണാണ് നമുക്കുള്ളത്. അതിലേക്ക് പച്ചക്കറി തൈകളും കൊടുക്കാൻ കൊടുത്ത് നമ്മുടെ കൃഷി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംരംഭം, അതിനാദ്യം അനുമോദനം നൽകുന്നു.
കെ പി ലതിക, ടി മായാദേവി, കെ പി സലീംകുമാർ, ശിവദാസൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സെക്രട്ടറി ബാബുരാജൻ, ട്രഷറർ സദാശിവൻ എന്നിവർ നേതൃത്വം നൽകി.